ആലത്തൂർ വെറ്ററിനറി പോളി ക്ലിനിക്ക് ഫ്ലാഗ് ഓഫ് നടന്നു.
മൃഗസംരക്ഷണ വകുപ്പിന്റെ സേവനം ഇരുപത്തിനാല് മണിക്കൂർ സമയവും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടത്തിയത്. വൈകുന്നേരം ആറു മണി മുതൽ രാവിലെ അഞ്ചു മണി വരെയാണ് പ്രവൃത്തി സമയം. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
കന്നുകാലി പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ, വസ്തു എന്ന് പറയുന്നത്, പഴയ പോലെ കാലിയെ എവിടെയെങ്കിലും പറമ്പിലേക്ക് തുറന്നു വിട്ടാൽ ഈ പശുക്കൾ ഇത്രയും പാല് നമുക്ക് തരില്ല. അപ്പോൾ അതിനാവശ്യമായ എല്ലാ മൂലകങ്ങളും ഉൾപ്പെടുന്ന കാലിത്തീറ്റ അവർക്ക് ലഭ്യമാകണം. ആ കാലിത്തീറ്റയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്ന ചർച്ചയും പഠനവും എല്ലാം കേരളത്തിൽ പുറത്തു വന്നു. ആ ഒരു അവസ്ഥാവിശേഷമുണ്ടായപ്പോൾ അതിനെ നേരിടാൻ എന്ത് ചെയ്യണം? അപ്പോഴാണ് കേരളത്തിൽ ഒരു കാലിത്തീറ്റ വിൽപ്പനയും ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട ഒരു നിയമമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നിയമമില്ലാത്തതുകൊണ്ട് തന്നെ കേരളത്തിലെ കാലിത്തീറ്റ കമ്പോളം ആരുടെയെല്ലാം കൈവശമാണ് എന്നെല്ലാവർക്കും അറിയാം. അതിന്റെ കുത്തകകളായി മാറിയ വലിയ കാലിത്തീറ്റ കമ്പനികൾ, എല്ലാവർക്കും പരിചിതമായ നമ്മുടെ അയൽ സംസ്ഥാനത്തെ കാലിത്തീറ്റ മാഫിയകൾ, അവരുടെ കാലിത്തീറ്റയുടെ ഏഹ്, വിൽപ്പന വിവിധ തലത്തിൽ സർക്കാർ ഏജൻസികൾ തന്നെ അതിന്റെ ഏജന്റന്മാരാണ്. ആ രൂപത്തിലാണ് കാലിത്തീറ്റയുടെ വിതരണമെല്ലാം നടന്നിരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. Deputy director doctor P G Rajesh പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രേംകുമാർ, ഷൈനി, ലിസി സുരേഷ്, സുമതി I Habees, D Ramesh Kumar, Anitha Paulson, senior veterinary surgeon doctor D U Sajith Kumar എന്നിവർ പ്രസംഗിച്ചു.